ആഹാ, എന്നാ ഇപ്പൊ ശരിയായിത്തരാം.
മാൻഡ്രേക്കിനെ കയ്യിലെടുത്ത് nivin pauly. ഓരോ വർഷത്തെ മികച്ച സിനിമകളെയും പ്രകടനങ്ങളെയും സത്യസന്ധമായി വിലയിരുത്തുന്നതിൽ പ്രധാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ മിക്കപ്പോഴും പരാജയപ്പെടാറുണ്ട്. മുമ്പ് വിനോദ ചാനലുകളും പ്രസിദ്ധീകരണങ്ങളും ഏർപ്പെടുത്തിയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ മാത്രമാണ് വിമർശിക്കപ്പെട്ടിരുന്നതെങ്കിൽ ഇപ്പോൾ സർക്കാർ തലത്തിലുള്ള അവാർഡ് നിർണയവും താരനിശയ്ക്ക് വേണ്ടിയുള്ള തട്ടിക്കൂട്ടായി പരിഹസിക്കപ്പെടാറുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലെ സ്റ്റേറ്റ് അവാർഡുകൾ ഇതിനുദാഹരണങ്ങളാണ്. ശനിയാഴ്ചയും ഞായറാഴ്ചയുമായി സംപ്രേഷണം ചെയ്ത asianet film awards ആണ് ട്രോളന്മാർക്ക് ഇപ്പോൾ ചാകരയാകുന്നത്. മലയാളത്തിലെ പ്രധാന താരങ്ങളെ വേദിയിലെത്തിച്ചും അവർക്ക് പ്രധാന പുരസ്കാരങ്ങൾ സമ്മാനിച്ചും താരങ്ങൾ ഉൾപ്പെട്ട പ്രത്യേക പരിപാടികൾ അവതരിപ്പിച്ചും മികച്ച ടി ആർ പി റേറ്റിംഗ് സ്വന്തമാക്കുക മാത്രമാണ് മിക്കപ്പോഴും ചാനൽ അവാർഡുകളുടെ ലക്ഷ്യം. ഈ വർഷം ചാനലുകാരുടെ ഇരയായത് nivin paulyയായിരുന്നു. അദ്ദേഹം asianet film awards അവതരിപ്പിച്ച സ്റ്റേജ് ഷോയിനെ പരിഹസിച്ച് നിരവധി ട്രോളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ചില ട്രോളുകളിലേക്ക്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.